നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും തർക്കങ്ങളുമെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ കേട്ട് പഴകിപ്പോയ ഒന്നാണ് cpim bjp ബാന്ധവം, ഡീൽ. അതിന് പലപ്പോഴും ഉദാഹരിക്കപ്പെടുന്നത് തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ sureshgopi ജയിച്ചു. കാരണം എന്താണ്? cpim അല്ലെങ്കിൽ ldf മുന്നിൽ നിന്നുകൊണ്ട് അവിടെ ഒരു ശക്തമായ ഒരു കാര്യമൊക്കെ ചെയ്തു. അങ്ങനെ അവിടുത്തെ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കി. അവിടെ sureshgopiക്ക് രാജകീയ എൻട്രി നൽകിയത് cpim ആണ്. അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയായിരുന്നു. എന്താ പറയുക, ദത്താത്രേയ ഹൊസബാലയും നമ്മുടെ MR Ajith കുമാറും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ അങ്ങനെ ഒരു ഡീൽ ഉറപ്പിച്ചിരുന്നു എന്നതടക്കമുള്ള നിരവധി ചർച്ചകൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നമ്മളിൽ തന്നെ പലർക്കും അങ്ങനെയുള്ള ചില സംശയങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതിലൊന്നും യാതൊരു യാഥാർത്ഥ്യവുമില്ല എന്ന് അവിടുത്തെ സ്ഥിതിവിവര കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവിടെ BJPയും CPMും തമ്മിൽ ഡീൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ പ്രാഥമികമായി വെറുതെ ഒരു നോട്ടം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അതിൻ്റെ പിൻബലത്തിലാണ് അത്രേ ഇവിടെ PM Shri പദ്ധതി നമ്മൾ സൈൻ ചെയ്തത്. അങ്ങനെ കേന്ദ്രത്തിന് മുന്നിൽ അടിയറവ് പറയുന്നത്. പക്ഷേ ഈ പറയുന്നവർക്കാർക്കും PM Usha ഇവിടെ നടപ്പിലാക്കിയിട്ടും എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു PM ഉഷയിൽ നമ്മൾ പദ്ധതിയിൽ സൈൻ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ സർവകലാശാലകളിൽ കൃത്യമായി ഇങ്ങനെയൊരു RSS അല്ലെങ്കിൽ സംഘവൽക്കരണം നടക്കാത്തത് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അത്തരക്കാർക്ക് പലർക്കും ഈ PM ഉഷയെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനിയും തൃശ്ശൂരിലേക്ക് മടങ്ങി എത്തിക്കഴിഞ്ഞാൽ തൃശ്ശൂരിൽ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ഒരു ഡീല് സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് മനസ്സിലാകും. പ്രൈം ഓഫീസ് എന്നൊക്കെ പറയും. എന്തുകൊണ്ട് പ്രഥമ ദൃഷ്ടിയാൽ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സിമ്പിളാണ്, ഉത്തരം വളരെ ലളിതമാണ്. ഇപ്പോൾ CPMO അങ്ങനെ ഒരു രാഷ്ട്രീയമായി അങ്ങനെ ഒരു കളി കളിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും VS Sunilkumar എന്ന് പറയുന്ന CPIയുടെ, അതായത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയേനെ എന്നുള്ളതാണ് വാസ്തവം. ഇതാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം തൃശ്ശൂരിൽ എങ്ങനെ നിന്നാലും ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന K മുരളീധരനെ പോലെയൊരു നേതാവ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമ്പോഴാണ് നമുക്ക് ഇത് BJP CPM ഡീലല്ല, മറിച്ച് BJP Congress ഡീലാണ് എന്ന് മനസ്സിലാവുന്നത്. വളരെ വ്യക്തമായി വളരെ സുതാര്യമായി തന്നെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഇനി അതിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് അങ്ങനെയാണെങ്കിൽ നമ്മുടെ CPIക്ക് വോട്ട് കുറഞ്ഞോ, അതായത് ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞിട്ടുണ്ടോ? നമുക്ക് കണ്ണും പൂട്ടി പറയാം ഇല്ല എന്ന് പറയേണ്ടി വരും. കുറയാതിരിക്കുക മാത്രമല്ല, മുൻകാലങ്ങളിൽ, അതായത് അതിന് തൊട്ട് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ CPIക്ക് 0.10% വോട്ടിൻ്റെ വർധനവ് അവിടെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ വോട്ടിൻ്റെ കാര്യത്തിലും കുറവ് സംഭവിച്ചിട്ടില്ല. ശരി, ഇനിയും cpim bjp ഡീലായിരുന്നുവെങ്കിൽ എന്തിനാണ് K Muraleedharan ഇനി താനൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് പച്ചയ്ക്ക് പ്രഖ്യാപിച്ചത് എന്നൊരു ചോദ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്.
അപ്പോഴും അതിന് കുറ്റക്കാരാരും, അതിന് കുറ്റക്കാർ CPMO അല്ലെങ്കിൽ ഇടതുപക്ഷമോ അല്ല എന്ന് നമ്മുടെ മുന്നിൽ വളരെ പകൽ പോലെ വ്യക്തമാണ്. ഇനി ചില കണക്കുകൾ നമുക്കൊന്ന് നോക്കി നോക്കാം. അതായത് 2024-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ sureshgopi എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, അതായത് BJPയുടെ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥി, അതായത് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി, അദ്ദേഹത്തിന് അവിടെ നിന്ന് നേടിയിരിക്കുന്ന 4,12,338 വോട്ടുകളാണ്. അതായത് ഏകദേശം പോൾ ചെയ്ത വോട്ടിൻ്റെ 37.80%. അപ്പോൾ അവിടെ അദ്ദേഹം വിജയിച്ചിരിക്കുന്ന കണക്കുകൾ പ്രകാരം അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഏകദേശം 74,686 എന്നുള്ളത് നമുക്കറിയാം. രണ്ടാമത്തെ സ്ഥാനാർത്ഥിയായി അവിടെ ഉണ്ടായിരുന്നത് VS സുനിൽകുമാറാണ്. അതായത് രണ്ടാം സ്ഥാനത്തേക്ക് വന്ന സുനിൽകുമാർ. ആ സുനിൽകുമാറിൻ്റെ ആകെ പോൾ ചെയ്ത വോട്ടുകൾ, അദ്ദേഹത്തിന് മാത്രമായി കിട്ടിയ വോട്ട് 3,37,652 അതായത് ആകെയുള്ള വോട്ടിൻ്റെ 30.95%. ഇനി നമുക്ക് സുരേഷ് ഗോപിക്ക് വോട്ടിലൂടെ നേട്ടമുണ്ടായ ശതമാനം, അത് എത്ര വോട്ടിൻ്റെ നേട്ടം അവിടെ ഉണ്ടായി എന്നുള്ളതിൻ്റെ ശതമാനം കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 9.61% വർധനവ് മുൻ വർഷത്തേക്കാൾ സുരേഷ് ഗോപിക്ക് ഉണ്ടായി. അതായത് ആദ്യമുണ്ടായിരുന്നത് 28.19% sureshgopi ആദ്യം മത്സരിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ കിട്ടിയതെങ്കിൽ ഇത്തവണയത് 37.80% ഉയർന്നു. അതായത് 9.61% വർധനവ്. ഇനി നമ്മൾ പരിശോധിച്ചാൽ 30.85% രാജാജി മാത്യു തോമസ് എന്ന കഴിഞ്ഞ തവണത്തെ CPI സ്ഥാനാർത്ഥി. അതേസമയം ഇവിടെ 10%, അതായത് 0.10, 10% വർധനവുണ്ടായി. അത് 30.95% എന്ന നിലയിലേക്ക് CPIക്ക് ഉയർത്താൻ സാധിച്ചു, അല്ലെങ്കിൽ LDFന് ഉയർത്താൻ സാധിച്ചു. ഇനി നമ്മൾ കോൺഗ്രസിൻ്റെ K Muraleedharan ആകെ നേടിയ വോട്ടിൻ്റെ എണ്ണം 3,28,124 അതായത് 30.08%. അവിടെ കോൺഗ്രസിന് നഷ്ടപ്പെട്ട വോട്ടിൻ്റെ ശതമാന കണക്ക് പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം വ്യക്തമാകും. 9.75% കുറവാണ് അവിടെ തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നത്, അതായത് K Muraleedharan സ്ഥാനാർത്ഥിയായപ്പോൾ. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അവിടെ TN Prathapan മത്സരിച്ച് വിജയിച്ച ആ തെരഞ്ഞെടുപ്പിൽ 4,15,089 വോട്ടുകളാണ് TN Prathapan നേടിയത്. അതായത് 39.83% എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ 9.75% കുറവ് ഉണ്ടായത്? അപ്പോൾ വോട്ട് ചോർച്ച എവിടെയായിരുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി കണക്കിൽ നിന്ന് മനസ്സിലാവും. വോട്ട് ചോർച്ച പ്രധാനമായും സംഭവിച്ചിരിക്കുന്നത് congress പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ്. TN പ്രതാപനെ ചുറ്റി നിൽക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾക്ക് K മുരളീധരൻ്റെ തൃശ്ശൂരിലെ പെട്ടെന്നുള്ള സ്ഥാനാർത്ഥിത്വം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവർ പാലം വലിച്ചു. ഇതേ K മുരളീധരനെ ഇതിനു മുമ്പ് വടക്കാഞ്ചേരിയിൽ പരാജയപ്പെടുത്തിയതിൻ്റെ കഥയും നമുക്കറിയാം.
ഇനിയും ഈ പറയുന്ന പോലെ നമ്മൾ മറ്റ് കണക്കുകൾ ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഏകദേശം കണക്കുകളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു എന്ന് നമുക്കറിയാം. ഇനിയും രണ്ടാമത്തെ കാര്യം, ഇതിനുശേഷം ഇവിടെ ഉണ്ടായ ഒരു ക്രൂരമായ പരാജയം മുരളീധരന് നേരിട്ടതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു ഉപസമിതിയെ നിയോഗിച്ചിരുന്നു kpcc. ആ ഉപസമിതിയിൽ ഉണ്ടായിരുന്നത് KC Joseph ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ R Chandrasekharan ഉണ്ടായിരുന്നു, T Siddique. ഇവർ മൂന്ന് പേരുമായിരുന്നു ഈ ഉപസമിതിയിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾ. ഇവർ നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയത് മുതിർന്ന നേതാക്കന്മാരാരും ആ പരിസരത്തുണ്ടായിരുന്നില്ല. അതായത് 1275 ബൂത്തുകളിൽ 719 ബൂത്തുകൾ സീനിയർ മെമ്പർമാർക്ക്, അതായത് മുതിർന്ന അംഗങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. ഇവരാരും വേണ്ട വിധം പ്രവർത്തിച്ചില്ല. സീനിയർ നേതാക്കൾ പലരും അന്ന് പാലം വലിച്ചു നിന്നു, അല്ലെങ്കിൽ പിന്നോക്കം മാറി നിന്നു. ആരെ തോൽപ്പിക്കാൻ? അവിടെ കൃത്യമായി പറഞ്ഞാൽ K മുരളീധരനെ തോൽപ്പിക്കാനും സുരേഷ് ഗോപിക്ക് വിജയപഥം ഒരുക്കാനും വേണ്ടി മാത്രം. നേരത്തെ കണക്ക് പ്രകാരം 9.75% കുറവ് വന്നെങ്കിൽ സുരേഷ് ഗോപിക്കുണ്ടായിരിക്കുന്നത് 9.61% വർധനവുമാണ്. ഈ രണ്ട് കണക്കുകൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അന്ന് ചുമതലയുണ്ടായിരുന്ന MM ഹസൻ, അതായത് kpcc അധ്യക്ഷന്റെ ചുമതല അന്നുണ്ടായിരുന്നത് MM ഹസൻ ആയിരുന്നു. ആ MM ഹസൻ ആ പറയുന്ന പരിപാടിയുടെ അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഒരു വേളയിലും അവിടേക്ക് എത്തിയിരുന്നില്ല. നോട്ട് ചെയ്യേണ്ട കാര്യമാണ് ഇത്. പിന്നെ അതോടൊപ്പം തന്നെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് rahulgandhi എത്താമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഡേറ്റ് പോലും പിന്നീട് അറിഞ്ഞിട്ടില്ല. ആരും rahulgandhiയെ തൃശ്ശൂരിൽ കണ്ടിട്ടേയില്ല. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ കോൺഗ്രസിനെ തോൽപ്പിച്ചത് congress തന്നെയാണ്. അപ്പോൾ ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നത് കോൺഗ്രസും BJPയും തമ്മിലാണെന്ന് പച്ച പകൽ പോലെ വ്യക്തം. ഇനിയും BJPയും CPMും തമ്മിലുള്ള ഡീലിന് ഒരു കാരണമായിട്ട് പറയുന്നത് SNC Lavalin case CBI മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു. എന്തിന് SNC ലാവലിനെയും പിണറായി വിജയനെയും കൂട്ടിക്കെട്ടണം? അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ 2009 ജനുവരി മാസം 22-ാം തീയതി ഇവിടെ നിന്ന് സർക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ CBI കൊടുത്ത കുറ്റപത്രത്തിൽ 11 പ്രതികളാണുള്ളത്. ഈ 11 പ്രതികളിൽ ഒരു പേരുകാരനിൽ പോലും നമ്മൾ pinarayivijayan എന്ന് പറയുന്ന പേര് കണ്ടിട്ടേയില്ല. അന്ന് അദ്ദേഹം ഏകദേശം 90-കളിലാണ് അദ്ദേഹം അതിൻ്റെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നത്. പക്ഷേ ഇത് തുടങ്ങി വെച്ചത് ആരാണെന്ന് ചോദിച്ചാൽ G കാർത്തികേയനാണ് SNC ലാവലിനുമായി ധാരണാപത്രത്തിൽ ഒപ്പിടുന്നത്. 95 ഓഗസ്റ്റ് മാസം 10-ാം തീയതിയാണ് ഈ G Karthikeyan, അന്ന് വൈദ്യുതി വകുപ്പ് ആന്റണിയുടെ സർക്കാരായിരുന്നു. ആന്റണി സർക്കാർ ഭരിക്കുന്ന കാലയളവിൽ അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന G കാർത്തികേയനാണ് SNC ലാവലിന് ഒപ്പുവയ്ക്കുന്നത്. അപ്പോൾ CBI കൊടുത്ത കുറ്റപത്രത്തിൽ പോലും പിണറായി വിജയന് പേരില്ലാത്ത സാഹചര്യത്തിൽ അത് നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും pinarayivijayan എന്ന് പറയുന്ന ഒരു പേരുകാരനേ ഇല്ല അതിൽ. അദ്ദേഹത്തെ അന്ന് കുറ്റവിമുക്തനാക്കി കഴിഞ്ഞിരുന്നു. പിന്നെ അതായത് 2009 കൂടി pinarayivijayan കുറ്റക്കാരനല്ല.
ആ കുറ്റക്കാരനല്ലാതെ പിണറായി വിജയൻ ആ SNC Lavalin case മാറ്റിവെക്കുന്നതും പിണറായി വിജയനും തമ്മിൽ എന്താണ് ബന്ധം? ഒരു ബന്ധവുമില്ല, പകൽ പോലെ വ്യക്തമല്ലേ? അവിടെ യാതൊരു വിധത്തിലുള്ള അഴിമതി നടത്തിയിട്ടില്ല, അത് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല, അതോടൊപ്പം സ്വന്തം കാര്യത്തിന് വേണ്ടി പണം വിനിയോഗിച്ചിട്ടില്ല, ക്രമരഹിതമായി യാതൊന്നും ചെയ്തിട്ടില്ല, ധാരണാപത്രം ഒപ്പിട്ടിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ്. എന്നാൽ സാധനം ഈ നമ്മൾ പരിശോധിച്ചാൽ UDFനുമായി ഉണ്ടാക്കിയ ധാരണാപത്രത്തിൽ EK Nayanar സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി അതിനകത്ത് ചില മാറ്റങ്ങൾ വരുത്തി. സാധന സാമഗ്രികൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അന്ന് UDF 157 കോടി രൂപയായിരുന്ന ചെലവിനെ പിന്നീട് വന്നപ്പോൾ, അതായത് LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വെട്ടിക്കുറച്ചത് 131 കോടി രൂപയാക്കി. സാധന സാമഗ്രികളുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയിട്ടില്ല. പിന്നീട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പലിശയുമായി ബന്ധപ്പെട്ട് പലിശ UDFൻ്റെ കാലഘട്ടത്തിൽ അത് 7.8% നയനാർ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അത് കുറച്ചു, പലിശ കുറച്ചു. പലിശ കുറച്ചിട്ടത് 6.8% എന്ന് പറയുന്ന കണക്കിലേക്ക് കൊണ്ടെത്തിച്ചു. പിന്നെ അതോടൊപ്പം കമ്മിറ്റ്മെൻറ്റ് ചാർജ് എന്ന് പറയുന്നത് 0.5 ആയിരുന്നുവെങ്കിൽ പിന്നീട് അത് മാറ്റി 0.375%, അവിടെയും കുറവ് വരുത്തിയിട്ടുണ്ട്. എന്നാൽ സാമൂഹ്യ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെലവ് നീക്കി വെച്ചിരുന്ന വെറും 46 കോടിയായിരുന്നെങ്കിൽ LDF സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അത് 98.30 കോടിയാക്കി ഉയർത്തി. അതായത് മലബാർ ക്യാൻസർ സെന്ററിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെലവുകളാണ് ഇതിനകത്ത് കണക്കിൽ കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വിജിലൻസ് ആദ്യം അന്വേഷിച്ചു. 2006 വിജിലൻസ് കുറ്റപത്രം തയ്യാറാക്കി. ആ കുറ്റപത്രത്തിലും 2006 പിണറായി വിജയൻ്റെ പേരില്ല. ആ സമയത്തും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ UPAയും കേരളത്തിൽ 2014 അവിടെ പിന്നെ BJP സർക്കാർ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ അവിടെ അന്ന് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് UPA സർക്കാരായിരുന്നു. ആ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും അന്നും വിജിലൻസ് കോടതിയിലും pinarayivijayan തെറ്റുകാരനല്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ അതും ക്ലിയറാണ്, പകൽ പോലെ വ്യക്തമാണ്. പിന്നെ അതിനുശേഷമാണ് CBI അന്വേഷണം നടത്തിയത്. ഈ CBI അന്വേഷണം നടത്തിയതിൽ CBI അന്വേഷണത്തിന്റെ പ്രതിപട്ടികയിൽ ഈ pinarayivijayan ഇല്ല, pinarayivijayan കുറ്റക്കാരനല്ല എന്ന് ചൂണ്ടിക്കാണിച്ചത് ഈ പറയുന്ന LDFൻ്റെ ഒരു നേതാവായിരുന്നില്ല. അന്ന് കേരളം ഭരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്നു. ആ ഉമ്മൻചാണ്ടി പത്രസമ്മേളനം വിളിച്ചിട്ടാണ് SNC Lavalin കേസുമായി ബന്ധപ്പെട്ട് pinarayivijayan കുറ്റക്കാരനല്ല എന്നുള്ള കാര്യം വിധിക്കുന്നത്. അപ്പം ഈ പറയുന്ന ഡീലുകളുമായി ബന്ധപ്പെട്ട് യാതൊന്നുമില്ല, അതെല്ലാം വെറും പുക എന്നുള്ളത് മാത്രമല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പോഴും ഇതൊന്നും അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ ഈ പ്രതിപക്ഷം ഇപ്പോഴും എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ് SNC Lavalin case മാറ്റിവെച്ചു, ഈ പറയുന്ന CMRL അഴിമതി കേസ് അത് മൂടി വെക്കുന്നതും പിണറായി വിജയനും BJPയും തമ്മിലുള്ള ഡീലാണെന്നാണ് പറയുന്നത്. അല്ലല്ലോ, അവിടെയും മാത്യു കുഴൽനാടൻ അങ്ങ് സുപ്രീം കോടതി വരെ കേസുമായി പോയതല്ലേ? എന്നിട്ട് മാത്യു കുഴൽനാടൻ എന്തെങ്കിലും റിസൾട്ട് കിട്ടിയോ? ഇല്ലേ ഇല്ല. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. എന്നാൽ BJPയും കോൺഗ്രസും തമ്മിൽ ഡീൽ ചെയ്യുന്നത് നമ്മുടെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം. പലയിടങ്ങളിലും കോർപ്പറേഷനിലും ഈ പറയുന്ന പോലെ പിന്നെ എന്താ പറയുക, ജില്ലാ പഞ്ചായത്തിലും ഇവിടെ bjp കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പഞ്ചായത്തുകളിലും നഗരസഭകളിലും നേരെ തിരിച്ചൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള എല്ലാ ചർച്ചകളും ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ലീഗ്, അതായത് congress നിന്നുകൊണ്ട് congress നടത്തുന്ന പുതിയൊരു എന്താ പറയുക ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് BJPയുമായി ഇങ്ങനൊരു സന്ധിക്ക് പോയിരിക്കുന്നത്. പിന്നെയോ ലീഗിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ന്യൂനപക്ഷ പ്രീണനവും നടത്തിക്കൊണ്ടിരിക്കുന്നു. ജമാഅത്ത് ഇസ്ലാമി, SDPI തുടങ്ങിയ ന്യൂനപക്ഷങ്ങളെ കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നു. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനുണ്ടാകുന്ന ഇതേ ഡീലുകൾ ഇനിയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു പ്രാക്ടീസ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ തൃശ്ശൂർ കള്ളക്കഥയും SNC ലാവലിൻ്റെ കള്ളക്കഥയും ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ നേതാക്കന്മാർ പലരും, ഈ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ. എന്താണല്ലേ? അപ്പം നമ്മളെങ്കിലും ഇതിനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു ബോധം ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് തോന്നുന്നു. എന്തായിരുന്നാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.